ശുഹദ അറബിക് കോളേജ് പുത്തനങ്ങാടിയിലെ അൽ ക്ലാസിക്കോ ശുഹദ സ്പോർട്സ് മീറ്റിൻ്റെ ഇനാഗുറേഷന് വേണ്ടിയിട്ടാണ് സൽമാനും ഞങ്ങളും ക്യാമ്പസിലെത്തിയിട്ടുള്ളത്. സ്റ്റൈലിന് ഒട്ടും കുറവ് വരുത്താതെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് തന്നെ സ്വീകരിക്കാനെത്തിയ കൊച്ചു ഉസ്താദ് കുട്ടികളെ കയ്യിൽ നിന്ന് പൂച്ചെണ്ടും വാങ്ങി അവർക്ക് കയ്യും കൊടുത്ത് സൽമാനെ കാണാൻ വന്ന ഒരുപാട് കുട്ടികളുണ്ട്. ക്യാമ്പസിൻ്റെ ഫ്രണ്ടിലെത്തിയ കുട്ടികളുടെ ഇടയിൽ കൂടെ ഞങ്ങൾ മെല്ലെ ഓഫീസിലേക്ക് കയറി. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആവേശം കൊള്ളിക്കുന്ന സൽമാൻ്റെ പ്രസംഗവും രസകരമായ സൽമാൻ്റെ ഇനാഗുറേഷനും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക, സൽമാനെ സപ്പോർട്ട് ചെയ്യുക. സൽമാൻ വന്നതറിഞ്ഞ് സൽമാനെ കാണാനായിട്ട് ഓഫീസ് റൂമിൻ്റെ ഫ്രണ്ടിൽ തടിച്ചുകൂടി നിന്ന കുട്ടികളെ ഓരോരുത്തരായി വിളിച്ച് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനും പരിചയപ്പെടാനും സൽമാൻ മറന്നില്ല. മറന്നില്ല എന്നല്ല, മടി കാണിച്ചിട്ടില്ല. കുട്ടികളാണെങ്കിൽ സൽമാന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനും സൽമാൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് ക്യൂ പാലിച്ച് ഓർഡറിലായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. സ്വീകരണ മുറിയിലെ ഇനാഗുറേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കൊണ്ടുവന്ന ചായയും മറ്റു പലഹാരങ്ങളും ഒരു കപ്പ് കേക്ക് എടുത്ത് മെല്ലെ തൊലിച്ച് വായിലിട്ട് സൽമാൻ തന്നെ ഉദ്ഘാടനം ചെയ്തു അവിടെ. ഇത് സൽമാൻ്റെ അടുത്തൊരു തമാശ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സൽമാന് വേറൊരു നമ്പർ നോക്കി കറക്റ്റ് ടെലിഫോണിലെ നമ്പർ പ്രസ് ചെയ്യാനൊക്കെ അറിയുമെന്ന്. ഇല്ല, അറിയത്തില്ല. പക്ഷേ ഇതവിടെ തടിച്ചുകൂടിയ കുട്ടികളുടെ ഇടയിൽ സൽമാൻ്റെ വേറൊരു തമാശ. നമ്പറൊക്കെ അറിയുന്ന പോലെ ഫോണിലൊക്കെ നോക്കി ഇങ്ങനെ പ്രസ് ചെയ്യുന്നുണ്ട്. സംഭവം സൽമാന് ഡയൽ ചെയ്യണത് അവൻ്റെ തൊട്ട് പിറകിലുള്ള അവൻ്റെ ജ്യേഷ്ഠൻ്റെ നമ്പറിലേക്കാണ്. ജ്യേഷ്ഠൻ്റെ നമ്പർ ഫോണിൽ നോക്കിയിട്ടാണ് പ്രസ് ചെയ്യണത്. കറക്റ്റ് അല്ലെങ്കിൽ പോലും കുറച്ചിങ്ങനെ പ്രസ് ചെയ്യുക, എന്നിട്ട് അഥവാ എങ്ങാനും കോള് പോവുകയാണെങ്കിൽ അതിലൊന്നെടുത്ത് സംസാരിക്കാലോ എന്ന മൈൻഡാണ് സൽമാന്. ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് പോകുന്ന വഴി സ്വന്തം ജ്യേഷ്ഠനുമായിട്ടുള്ള സൽമാൻ്റെ മറ്റൊരു കുസൃതിയാണ് ഇപ്പോൾ നടക്കുന്നത്.
ചെല്ലേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കോടുകൂടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എല്ലാവരും കാത്തിരിക്കുന്ന സൽമാൻ്റെ പ്രകമ്പനം കൊള്ളിക്കുന്ന പ്രസംഗം കേട്ടോക്കി.
ശുഹദാ കോളേജ്.
നല്ല കുട്ടികളല്ലേ?
ഇത് ഞാൻ ഈ വിശ്വാസം ഞാൻ ഞാൻ ഈ വിശ്വാസത്തിന് ഈ
ചെർപ്പശ്ശേരിക്ക് ചെർപ്പശ്ശേരിക്കാരുണ്ടോ?
ചെർപ്പുളശ്ശേരിക്കാരുണ്ടെങ്കിൽ കൈയൊക്കെ, ആ ഭാഗത്തുള്ളവർ കൈയൊക്കെ.
ഏയ് ഓ ഒരാടന്നോട്ട് മോനെ, എന്തിനാടാ ഒരടങ്ങാറ്? അതെ തന്നെ തന്നെ ഉള്ളൂ, ഇതന്നെ ഉള്ളൂ.
തന്നെ ഉള്ളു, തന്നെ ഉള്ളു.
കോതർശിയോ? കോതർശി ഉണ്ട്. ചെർപ്പുളശ്ശേരി എവിടെയാണെന്ന്? മപ്പാട്ടര, മപ്പാട്ടര. ആ നമ്മള് കുളിക്കാൻ പോയില്ലേ അവിടെ അവിടെ അവിടെ. അതന്നെ ഉള്ളു, അതന്നെ ഉള്ളു. കൊപ്പം കൊപ്പായി. ആ മനെ ഇനി മതി, ഇനി ഞാൻ പാട്ടാ പാട്ട് പാട്ടാത്രേ. അല്ലാ ആ ദ്വയർക്ക ദ്വയർക്കാണ് ദ്വയർ. ഇനി ഇവിടെ ഇരിക്ക്.
ഇനാഗുറേഷൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു തൊപ്പി വാങ്ങിയിട്ട് തലയിലിട്ട് നോക്കാൻ സൽമാന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഒരു കുട്ടിയുടെ നിന്ന് വാങ്ങിയിട്ട് തലയിലിട്ട് നോക്കി, അതും അങ്ങ് തീർത്തു. എന്താ ഇപ്പോൾ എല്ലാവരും കാര്യമായിട്ട് ചർച്ച ചെയ്യണത് നിങ്ങൾ വിചാരിക്കണ്ടാവും. ഒന്നുമല്ല, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ബോള് പോസ്റ്റിലേക്ക് കിക്ക് ചെയ്യണ ഇനാഗുറേഷൻ. ഒരു മഴ വന്ന് ഞങ്ങൾക്ക് ബ്ലോക്കാക്കി. അങ്ങനെ മഴ പോയതിന് ശേഷം ചെറിയൊരു ചാറ്റൽ മഴയുടെ അകമ്പടിയോട് കൂടിയിട്ട് സൽമാ അതാ നമ്മളെ ഗ്രൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, പോസ്റ്റിലേക്ക് ബോൾ കിക്ക് ചെയ്യാൻ വേണ്ടി. എടാ ഓനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ വരാം, അപ്പൊ കെട്ടിപ്പിടിച്ചോട്ടോ എന്റെ ശീലങ്ങളാ. ഓ നോക്കണം മനെ, പന്ത് മഴ പെയ്യൂട്ടോ,
മഴ പെയ്യണ്ടോ സൽമാനെ? വേഗം നോക്ക്, വേഗം നോക്ക്, മഴയുണ്ട്.
കെട്ടിപ്പിടിച്ചോ. അത് തന്നെ. അയ്യോ മനെ കയ്യൊട്ടം പറയടാ, കയ്യൊട്ടം പറയടാ എല്ലാരോടും. എടാ തട്ടരുത് കേട്ടോ. ആ ഏ ഏ ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ ഏയ് ജ്യേഷ്ഠന്റെ പോസ്റ്റ് കട്ട് അടിച്ച് കയറ്റി. ആ ഏ അല്ല ഞാനല്ല അല്ല ഞാനല്ല. വീണ്ടും മഴ വന്ന കാരണം പരിപാടി ഉള്ളിലേക്ക് തന്നെ മാറ്റി. ഇനി നടക്കാൻ പോകുന്നത് സ്പോർട്സിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിനും ജേഴ്സി പ്രകാശനം ചെയ്യലാണ്. അത് ചെയ്യുന്നതും നമ്മുടെ സൽമാൻ തന്നെയാണ്. ഗ്രീന്, റെഡ്, ബ്ലൂ, യെല്ലോ അങ്ങനെ നാല് ഗ്രൂപ്പുകളാണ് സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ എല്ലാ ടീമിൻ്റെയും ജേഴ്സി പ്രകാശനം സൽമാൻ തന്നെ നിർവഹിച്ചത്. അതിനുശേഷം ഞങ്ങൾ മെല്ലെ പോകാനുള്ള പ്ലാനായി.
ബ്രോ ഹാപ്പി, സന്തോഷം വന്നതിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് ഉയരങ്ങളിൽ എത്തണം ഇൻഷാ അല്ലാഹ്.
ആമി
ഉഷാറാവട്ടെ.
ആമി.
ഇതൊക്കെ വലിയ ഉസ്താദ്മാരാട്ടോ. ഇത് ആർക്കെ ഇഷ്ടായില്ല കോളേജ്?
ഓനെ കഞ്ഞു വേണമെങ്കിൽ ഇവിടെ നിൽക്കും.